കോട്ടകൾ തകർത്തിടാൻ ബലത്തെ നൽകിടും, നീട്ടിയ ഭുജത്താൽ എന്നെ താൻ നടത്തിടും. വീട്ടിലെത്തുവോളം പൊന്മുഖത്തെ നോക്കിടാൻ യേശു നല്ലവൻ.
വിശുദ്ധ യോഹന്നാൻ 7:12. യേശു നല്ലവനെന്ന് ചിലരും അല്ല, അവൻ പുരുഷാരത്തെ വഞ്ചിക്കുന്നു എന്ന് മറ്റു ചിലരും പറഞ്ഞു. അനേക അത്ഭുത പ്രവൃത്തികളുടെ അകമ്പടികളോടെ യേശുനാഥൻ ജനത്തെ ഉപദേശിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ്. എന്നാൽ യേശുവിനെപ്പറ്റി അവരുടെ ഇടയിൽ രണ്ടഭിപ്രായങ്ങൾ രൂപപ്പെട്ടു. യേശു നല്ലവനെന്നും വഞ്ചകനെന്നുമുള്ള രണ്ടഭിപ്രായങ്ങൾ. എല്ലാവർക്കും നന്മകളും ഉപകാരങ്ങളും ചെയ്ത യേശുവിനെപ്പറ്റി ഇതായിരുന്നു അഭിപ്രായമെങ്കിൽ ഇന്നും ലോകത്തിനോ ജനത്തിനോ മാറ്റമൊന്നുമില്ല. പ്രിയരെ, നമ്മെ കുറ്റം പറയുവാനും നമ്മുടെ പ്രവൃത്തികൾ ഇകഴ്ത്തി കാണിക്കുവാനും അനേകരുണ്ടായേക്കാം. ഒരുപക്ഷെ നമ്മിൽ നിന്ന് നന്മകൾ അനുഭവിക്കുന്നവർ തന്നെ. എന്നാൽ തെല്ലും ഭയം വേണ്ട, നീട്ടിയ ഭുജം കൊണ്ട് ബലമായി നമ്മെ പിടിച്ചു നടത്തുവാൻ കർത്താവ് മതിയായവനാണ്. പ്രാർത്ഥിക്കാം. മനസ്സിലുള്ള പിതാവേ, ചെയ്യുന്ന നന്മകൾ പോലും തിന്മകളായി മാറുന്ന കാലത്താണല്ലോ അടിയങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ അധൈര്യപ്പെടാതെ മുന്നേറുവാൻ ദൈവകൃപ അടിയങ്ങൾക്ക് ധാരാളം നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.